മരിച്ചവരെ വർഷങ്ങളോളം സ്വന്തം വീട്ടിൽ താമസിപ്പിക്കുകയും 3 വർഷം കൂടുമ്പോൾ അവരെ പുറത്തെടുത്ത് പുതിയ ഡ്രസ്സുകൾ ഉടുത്തു കൊടുക്കുകയും ചെയ്യുന്നു. Welcome back. പലപ്പോഴും നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന നിരവധി ആചാരങ്ങളും ഉത്സവങ്ങളും ഉണ്ട്. പക്ഷേ ഇതൊരു വ്യത്യസ്തമായ വളരെ അതിശയിപ്പിക്കുന്ന ഒരു ആചാരം എവിടെയാണെന്ന് നമുക്ക് നോക്കാം.
The Torajan community, an indigenous group from South Sulawesi, Indonesia, dig
കേൾക്കുമ്പോഴൊക്കെ നമുക്ക് പേടി തോന്നുന്നെങ്കിലും എന്തിനാണ് ഇവർ ചെയ്യുന്നത്, എന്താണ് അവരുടെ ഉദ്ദേശം? ദശലക്ഷക്കണക്കിന് ആൾക്കാർ താമസിക്കുന്ന ഒരു വിഭാഗം ആൾക്കാർ. ഇവരെ ടോരാജ ഗോത്രം എന്നാണ് അറിയപ്പെടുന്നത്. ഇവരുടെ പ്രത്യേകത എന്തെന്നാൽ മരിച്ചവരെ ഒരു രോഗിയായി എന്ന് ഉദ്ദേശിച്ചാണ് ഇവരുടെ വീട്ടിനകത്ത് അവർ താമസിപ്പിക്കുന്നത്. ഇങ്ങനെ അവർ ചെയ്യുന്ന പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ സാധാരണ ഉള്ള എല്ലാ ചെലവുകളിലും ഏറ്റവും കൂടുതൽ ചെലവുള്ള ഒരു കാര്യമാണ് അവരുടെ മരണാനന്തര ചെലവിന് ഉള്ളത്. അതുകൊണ്ടാണ് അവർ ഇങ്ങനെ വർഷങ്ങളോളം അവരുടെ വീടുകളിൽ താമസിപ്പിക്കുന്നത്. ഇത് അവരുടെ ഒരു ഉത്സവം പോലെയാണ് നടക്കുന്നത്. അപ്പൊ ഇതിന്റെ ഒരു പ്രത്യേക പേരെന്ന് പറഞ്ഞാൽ റാംബു സോള എന്നാണ് ഇവർ ഈ ഉത്സവത്തെ അറിയപ്പെടുന്നത്. മൃതദേഹം അഴുകാതിരിക്കാൻ വേണ്ടി ഫോർമാലിൻ എന്ന പ്രിസർവേറ്റ് ആണ് ഇവർ ഉപയോഗിക്കുന്നത്. സാധാരണ രീതിയിൽ ചില സമയത്തൊക്കെ 12 വർഷം വരെ മൃതദേഹം സ്വന്തം വീട്ടിൽ സൂക്ഷിച്ചിരിക്കുന്നു എന്നാണ് പറയുന്നത്. വേറൊരു കൗതുകകരമായ കാര്യം എന്ന് പറഞ്ഞാൽ 2 വർഷം കഴിഞ്ഞാൽ അടക്കം ചെയ്ത ശവപ്പെട്ടികൾ പുറത്തെടുക്കുകയും ആ പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് എല്ലാം കൂടി കുടുംബക്കാരെ എല്ലാവരും കൂടി ഫോട്ടോ പോസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇത് ഒരു ഇന്തോനേഷ്യയിലെ ഒരു വിനോദസഞ്ചാര കേന്ദ്രം കൂടിയാണ്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വേറൊരു വ്യത്യസ്ത വീഡിയോയുമായി വീണ്ടും കാണാം.